വ്യഭിചാരികളുമായി സമ്പർക്കമരുതെന്ന് മറ്റൊരു ലേഖനത്തിൽ ഞാൻ എഴുതിയിരുന്നല്ലോ. ലോകത്തിലെ വ്യഭിചാരികളെയും അത്യാഗ്രഹികളെയും കള്ളന്മാരെയും വിഗ്രഹാരാധകരെയും ഒന്നടങ്കമല്ല ഞാൻ വിവക്ഷിച്ചത്. അങ്ങനെയായിരുന്നെങ്കിൽ നിങ്ങൾ ലോകത്തിൽ നിന്ന് തന്നെ പുറത്തു പോകേണ്ടി വരുമായിരുന്നു. പ്രത്യുത സഹോദരൻ എന്ന് വിളിക്കപ്പെടുന്നവൻ അസന്മാർഗിയോ അത്യാഗ്രഹിയോ വിഗ്രഹാരാധകനോ പരദൂഷകനോ മദ്യപനോ കള്ളനോ ആണെന്ന് കണ്ടാൽ അവനുമായി സംസർഗം പാടില്ലെന്നാണ് ഞാൻ എഴുതിയത്. അവനും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുക പോലും അരുത്. പുറമേയുള്ളവരെ വിധിക്കാൻ എനിക്കെന്ത് കാര്യം? സഭയിലുള്ളവരെയല്ലേ നിങ്ങൾ വിധിക്കേണ്ടത്?
ഹല്ലേലൂയ,
പുറമേയുള്ളവരെ ദൈവം വിധിച്ചുകൊള്ളും.
ഹല്ലേലൂയ. നമ്മൾ ആരെയാണ് വിധിക്കേണ്ടത്? ദൂതന്മാരെ വിധിക്കണം, സഭയിലുള്ളവരെ വിധിക്കണം. ഹല്ലേലൂയ. സഹോദരൻ എന്ന് വിളിക്കപ്പെടുന്നവരെ നീ വിധിക്കണമെങ്കിൽ നിനക്ക് ജ്ഞാനമുണ്ടായിരിക്കണം. അതിനാണ് ദൈവം ജ്ഞാനം നൽകുന്നത്. അതിനാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. Hallelujah, hallelujah. പരിശുദ്ധാത്മാവിനാൽ സംസാരിക്കുമ്പോ അത് പരിശുദ്ധാത്മാവാണ് സംസാരിച്ചതെങ്കിൽ അങ്ങനെയാണ് പ്രവചനങ്ങളെല്ലാം നിറവേറുന്നത്. നിയമാവർത്തന പുസ്തകത്തിലെ പ്രവാചകന്മാരെ കുറിച്ച് പറയുന്നുണ്ടല്ലോ. ഒരു പ്രവാചകൻ അരുളി ചെയ്തത് സംഭവിക്കുമ്പോഴാണ് അവൻ യഥാർത്ഥ പ്രവാചകനാണെന്ന് തെളിയിക്കപ്പെടുന്നത്. Praise the Lord. അതുകൊണ്ട് പരിശുദ്ധാത്മാവില്ലാത്തവൻ നീ മുടിഞ്ഞു പോകുമെന്ന് പറഞ്ഞാൽ പറയുന്നവൻ മുടിയും, അവനെ നീ പേടിക്കണ്ട. എന്നാണ് കർത്താവിന്റെ ഭവനം ധിക്കാരികളുടെ ഭവനമായി തീരുന്നത്. ധിക്കാരികളുടെ ഭവനം എന്ന് പറഞ്ഞാൽ കർത്താവിന്റെ ഭവനത്തിൽ ധിക്കാരികളെ കൊണ്ട് നിറയുന്ന കാലം. കർത്താവിന്റെ ഭവനം എന്ന് പറയുന്നത് ചർച്ച് സഭയാണ്. അതിൽ ധിക്കാരികളെ കൊണ്ട് നിറയുക. എന്താണ് ധിക്കാരം? കർത്താവിന്റെ വചനത്തെ ധിക്കരിക്കുക. വേറെ ധിക്കാരമൊന്നുമില്ല. ഹല്ലേലൂയ. എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുന്നവരാ, എല്ലാവരും നന്നായി വസ്ത്രം ധരിച്ച് നടക്കുന്നവരാ, എല്ലാവരും നന്നായി ഉപവസിച്ച് ഒക്കെ ചെയ്യുന്നവരാ. പക്ഷേ ഇതുങ്ങൾ ഒരെണ്ണം പോലും ദൈവത്തിന്റെ വചനത്തെ ആദരിക്കുന്നില്ല. ദൈവത്തിന്റെ വചനത്തെ ആദരിക്കാതിരിക്കുന്നത് തന്നെ ധിക്കാരം. ദൈവത്തിന്റെ വചനത്തെ ആദരിക്കാതിരിക്കുന്നത് തന്നെ ധിക്കാരമാണ്. അപ്പൊ കർത്താവ് എന്ത് എഴുതി വെച്ചിരിക്കുന്നുവോ അതിനെതിരെ പറയുകയും പഠിപ്പിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന സകലരുമാണ് ധിക്കാരികൾ. അങ്ങനെ പരിശോധിച്ചു നോക്കിയാൽ ലോക ചരിത്രത്തിൽ ഇന്ന് വരെ ദൈവവചനത്തെ ഇത്രയേറെ ധിക്കരിച്ച ഒരു സമൂഹം, ഒരു സഭ ലോകത്തിലുണ്ടായിട്ടില്ല. അതുകൊണ്ട് നിങ്ങളുടെ നാളുകളിൽ തന്നെ എന്റെ ദർശനങ്ങളെല്ലാം പൂർത്തിയാകും. ഈ പ്രഖ്യാപനം ലോകത്ത് നടന്നു കഴിഞ്ഞാൽ പിന്നെ പുരോഹിതരുടെ ബലികളും കാഴ്ചകളും ഒരിക്കലും പരിഹാരമാവില്ല.
എന്നാൽ അതിൽ ഒരുവനെ ഞാൻ മാറ്റി നിർത്തും. ഹല്ലേലൂയ. ചെവി ഉള്ളവൻ കേൾക്കട്ടെ.